Hello friends, welcome back to our channel. ഇന്നത്തെ റെസിപ്പി വളരെ ഹെൽത്തി ആയിട്ടുള്ളതും ഷുഗർ പേഷ്യൻറ്റിനും weight loss ആഗ്രഹിക്കുന്നവർക്കെല്ലാം ഉപയോഗിക്കാൻ പറ്റിയ ഒരു പഞ്ഞപ്പുല്ല് കൊണ്ടുള്ളൊരു കുറുക്കാണ്. ഞങ്ങളുടെ നാട്ടിൽ പഞ്ഞപ്പുല്ലെന്ന് പറയും, പല നാട്ടിൽ പല പേരിലാണ് ഇതറിയപ്പെടുന്നത്. റാഗി എന്നാണ് ഇതിന് പറയപ്പെടുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. നമുക്കിവിടെ ആവശ്യത്തിനുള്ള പഞ്ഞപ്പുല്ലെടുക്കണം. പഞ്ഞപ്പുല്ല് ഞാനിത് മില്ലിൽ കൊടുത്ത് പൊടിപ്പിച്ച് വെച്ചേക്കുന്നതാണ്, അല്ലാതെ പൊടി വാങ്ങിച്ചതല്ല. നമ്മൾ കഴിവതും പഞ്ഞപ്പുല്ലായിട്ട് തന്നെ വാങ്ങിച്ച് ഒന്നുകിൽ പൊടിക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ വെള്ളത്തിലിട്ട് കുതിർത്തിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ഇതിപ്പം ഞാൻ ആവശ്യത്തിന് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ഞപ്പുല്ലെടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഡേറ്റ്സ് വേണം, കുറച്ച് തേങ്ങായും വേണം. ആദ്യം തന്നെ ഈ പഞ്ഞപ്പുല്ല് നമുക്ക് ഒരു വെള്ളത്തിലിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് വേണം വേവിക്കാൻ വെക്കാൻ. ഇല്ലെങ്കിൽ ഇതിൽ പെട്ടെന്ന് കട്ട കെട്ടും. രണ്ട് ടേബിൾ സ്പൂൺ പഞ്ഞപ്പുല്ലിന് ഒരു കപ്പ് വെള്ളമാണ് ഞാൻ എടുത്തേക്കുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ വേവിച്ചെടുക്കണം. ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് വേണം, ഗ്യാസിൻ്റെ ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് വേണം വേവിക്കാൻ. ഇല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കട്ട കെട്ടും. ഇത് നന്നായിട്ട് വേവിക്കുകയും വേണം. ഒരു പത്ത് മിനിറ്റെങ്കിലും നന്നായിട്ട് വേവിച്ചെടുക്കണം. നമ്മൾ ഈ പഞ്ഞപ്പുല്ല് വേവിക്കുന്നതിൽ പാല് ചേർക്കുന്നില്ല, മധുരം ചേർക്കുന്നില്ല, ശർക്കര ചേർക്കുന്നില്ല. അപ്പോൾ ഇത് നൂറ് ശതമാനവും weight loss ആഗ്രഹിക്കുന്നവർക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒരു കുറുക്കാണ്. അതേപോലെ ഈ പഞ്ഞപ്പുല്ലിൽ ധാരാളം ഫൈബർ അടങ്ങിയിട്ടുണ്ട്. നമുക്ക് ദിവസം വേണമെന്നുണ്ടെങ്കിൽ കുടിക്കാം. പ്രത്യേകിച്ച് ഷുഗർ പേഷ്യൻറ്റിനൊക്കെ. ഇതിനകത്തിപ്പോൾ നമ്മൾ ഷുഗറോ പാലോ ശർക്കരയോ ഒന്നും ഇടാത്തത് കൊണ്ട് ഷുഗർ പേഷ്യൻറ്റിനൊക്കെ നല്ലതാണ്. ഷുഗറൊക്കെ കൺട്രോളാകും. ഇപ്പോൾ ഒരു ഏഴ് മിനിറ്റായി. ഞാനൊരു രണ്ട് മിനിറ്റും കൂടെ നന്നായിട്ട് വേവിക്കുന്നുണ്ട്. ഗ്യാസിൻ്റെ ഫ്ലെയിം കുറച്ച് വെക്കണേ, കട്ട ഒട്ടും കെട്ടാൻ പാടില്ല. ദാ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വരണം. എന്നിട്ട് നമുക്ക് രണ്ട് ടേബിൾ സ്പൂണ് തേങ്ങ ഇട്ട് കൊടുക്കണം. തേങ്ങ ഇടുന്നത് നല്ലതാണേ. പഞ്ഞപ്പുല്ലിങ്ങനെ വേവിക്കുന്ന സമയം നമുക്ക് തേങ്ങ ഇട്ട് കൊടുത്താൽ അതിനകത്ത് ഒരു നാച്ചുറൽ ഹെൽത്തി ഫാറ്റ് കിട്ടും. ഇതിനകത്ത് വേറെ മധുരമൊന്നും ചേർക്കാത്തത് കൊണ്ട് ഞാനൊരു രണ്ട് ഡേറ്റ്സ് എടുത്ത് ചെറുതായിട്ട് കട്ട് ചെയ്ത് ഈ പഞ്ഞപ്പുല്ലിനകത്ത് വേവിക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ മധുരം മതി. ഇപ്പോൾ ഷുഗർ പേഷ്യൻ്റിനാണെന്നുണ്ടെങ്കിലും ഒന്നോ രണ്ടോ ഡേറ്റ്സ് വേണമെങ്കിൽ കഴിക്കാം, അത് പ്രോബ്ലം ഇല്ല. അപ്പം നമ്മളുടെ പഞ്ഞപ്പുല്ല് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ അതിൻ്റെ മുകളിൽ കുറച്ചുകൂടെ ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഒരു പിഞ്ച് കോക്കനട്ട് കുറച്ചുകൂടെ ചേർക്കുന്നുണ്ട്. നിങ്ങൾക്കിതിൻ്റെ മുകളിൽ നട്ട്സ് വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാം, ബദാം വേണമെന്നുണ്ടെങ്കിൽ കട്ട് ചെയ്ത് ചേർക്കാം. പിന്നെ കുറച്ച് ഞാൻ മധുരത്തിന് വേണ്ടിയിട്ട് തേനൊഴിക്കുന്നുണ്ട്. തേനാണെന്നുണ്ടെങ്കിൽ വേണ്ടാന്നുണ്ടെങ്കിൽ അവോയ്ഡ് ചെയ്യാം. പിന്നെ നമുക്കാണെന്നുണ്ടെങ്കിൽ കുറച്ച് തേനും കൂടെ ഒഴിച്ച് കഴിക്കണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഞാനിവിടെ തേൻ ഉപയോഗിച്ചത്. ശരിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ചുമയൊക്കെ പിടിച്ച് നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. ഇതൊക്കെ കഴിച്ചു കഴിഞ്ഞപ്പം ആ ക്ഷീണമൊക്കെ കംപ്ലീറ്റ് മാറി. അതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ തന്നെ എടുത്തത് ഞാൻ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.